കൃപാസനം ഏകദിന ഉപവാസ ഉടമ്പടി ധ്യാനത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ദിവ്യകാരുണ്യ ഈശോ പരിശുദ്ധമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിലേക്ക് സർവമഹത്വ പ്രതാപത്തോടുകൂടി എഴുന്നള്ളി വരികയാണ്.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ.
പ്രാർത്ഥനയോടെ നമുക്ക്
കാരുണ്യ സാഗരമേ,
ഈശോയെ വരവേൽക്കാം.
കാത്തുകൊള്ളണമേ നീ.
ചേർന്ന് പാടാം.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു കർത്താവെ, ആരാധിക്കുന്നു കർത്താവെ. അങ്ങ് ഞങ്ങളുടെ മധ്യത്തിലേക്ക് അങ്ങ് എഴുന്നള്ളി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ഈശോ എഴുന്നള്ളി വരികയാണ്. യോഹന്നാൻ പത്തിന്റെ പത്ത് പറയുന്നു, ഈശോ വരുന്നു നിനക്ക് ജീവൻ നൽകാൻ, നിന്റെ ഉടമ്പടി നിയോഗങ്ങളെ ആശീർവദിക്കാൻ, നിന്റെ ജീവിത ദുരിതങ്ങളുടെ മേൽ സമാശ്വാസം നൽകാൻ, നിന്റെ സങ്കടങ്ങൾ ഏറ്റെടുക്കാൻ, സങ്കീർത്തനം അൻപത്തി ആറ് എട്ട് നിന്റെ കണ്ണീർക്കയങ്ങൾ ഏറ്റെടുക്കാൻ ഈശോ വരുന്നു. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. അതിശക്തമായി സ്തുതിക്കുക. Hallelujah, hallelujah, hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ശിരസ് നമിച്ച് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ മഹത്വം.
കൃപാസന പ്രത്യക്ഷീകരണ മധ്യസ്ഥ പ്രാർത്ഥന നമുക്ക് വിശ്വാസത്തോടെ ഏറ്റുചൊല്ലാം. അമ്മേ പരിശുദ്ധ അമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ. കർത്താവേ, ഉടമ്പടിയെടുത്ത് ഞങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളും കർത്താവേ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളും നന്ദി പറയുന്ന കർത്താവേ.
ഹല്ലേലൂയ, കർത്താവേ, പരിശുദ്ധ അമ്മയിലൂടെ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ സാക്ഷികൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ശിരസ് നമിക്കുന്നു. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന,
നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യസാഗരമേ, കാത്തുകൊള്ളണമേ നീ.
യേശുവേ ആരാധന.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി.
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്ര വിധിപ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി.
ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിന്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിന്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിന്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിന്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ.
സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
കർത്താവേ, ഞങ്ങളുടെ കർത്താവേ, ആത്മീയ വിശുദ്ധി, ദൈവത്തിന്റെ ശക്തി നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ആത്മീയ വിശുദ്ധി, ദൈവശക്തി, കർത്താവിന്റെ സാന്നിധ്യം, സന്ധിപ്പ് അനുഭവിപ്പാനുള്ള കൃപയുണ്ടാകണമേ. യേശുവേ ആരാധന, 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 ആരാധന.
ഉടമ്പടിയെടുത്ത ഓരോ മക്കളും ആശീർവദിക്കപ്പെടുകയാണ്.
ഹല്ലേലൂയ, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഉടമ്പടിയെടുത്ത ഓരോ മക്കളും നിയോഗങ്ങൾ ആശീർവദിക്കപ്പെടുകയാണ്.
കൂടാരത്തിൽ നീ വരണമെങ്കിലോ, നിൻ കൃപാരശ്മിയാലേ പൊൻവെളിച്ചം നൽകണേ. നീ എന്റെ കൂടാരത്തിൽ നീ വരണമെങ്കിലോ, നിൻ കൃപാരശ്മിയാലേ പൊൻവെളിച്ചം നൽകണേ.
സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ. കാരുണ്യസാഗരമേ, കാത്തുകൊള്ളണമേ നീ.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധ ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസന പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ ആരാധന.
Hallelujah,
hallelujah, hallelujah, hallelujah.
Hallelujah. കർത്താവായ ദൈവമേ, ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളും ലോകത്തിന്റെ നാനാ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവർ, ടെലിവിഷൻ ചാനലിലൂടെ ഈ ശുശ്രൂഷ കണ്ട് പ്രാർത്ഥിക്കുന്ന ഓരോ ദൈവമക്കളെയും അങ്ങ് ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ഉടമ്പടി നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിവേ ആരാധന, ശിവേ ആരാധന, ശിവേ ആരാധന.
നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ. സ്വർഗീയ രാജനീശോ, നിൻ മുൻപിൽ വന്നിതാ ഞാൻ, കാരുണ്യ സാഗരമേ, കാത്തുകൊള്ളണമേ നീ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും
സ്തുതിയും പുകഴ്ചയും
ഓൺലൈനിൽ പ്രാർത്ഥിക്കുന്ന എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക.
സമാപന ആരാധന രോഗസൗഖ്യ പ്രാർത്ഥനയുടെ സമയമാണ്. കർത്താവ് എത്രയോ മനോഹരമായിട്ട് നമ്മളോട് ഈ സമയം മുഴുവൻ സംസാരിക്കുകയായിരുന്നു. നീ കർത്താവിനോട് നന്ദിയുള്ളവനായിരിക്കണം. കർത്താവ് ഒന്നും അനീതി ചെയ്തിട്ടില്ല. കർത്താവ് തന്നെ പറഞ്ഞില്ലേ ജീവിതകാലത്ത്, ഞാൻ നിന്നോടൊരു അനീതിയും ചെയ്തിട്ടില്ല എന്ന്. അത് കർത്താവിൻ്റെ സ്വഭാവമാണ്. ദൈവം തന്നോടൊരു അനീതിയും ചെയ്യത്തില്ലെന്ന്, അനീതി ചെയ്തതായിട്ട് തോന്നിയാൽ പോലും ദൈവം അങ്ങനെ ചെയ്യത്തില്ല എന്നുള്ളത് അറിയാവുന്ന ആദ്യത്തെ ആൾ അമ്മയാണ്. അതുകൊണ്ടാണ് അവിടെ ഹൃദയത്തിൽ സംഗ്രഹിച്ച് കളഞ്ഞത്, ക്ഷോഭിക്കാത്ത സുവിശേഷമായി മാറിയത്. അത് നമുക്കൊരു മാതൃകയാണ്, മധ്യസ്ഥയാണ്. മഹാവെളിപാടുകളുടെ കൃപയുടെ പത്താഴം. ഏതെങ്കിലും വിഷയത്തിൽ അല്പം താമസിച്ചു പോയാൽ അതാണ് നിൻ്റെ ഭൂമിയിലെ നിത്യ നിത്യജീവന ജീവിതത്തിന് വേണ്ടിയുള്ള ഇട്ടുകൂട്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ സുവിശേഷ ശുശ്രൂഷ സമാപിക്കുന്നത്. കർത്താവെ, ഇപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നു, നീ നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തിയതിന് നന്ദി പറയുന്നു.
യേശുവേ ആരാധന,
കർത്താവെ, കുഞ്ഞുനാൾ മുതൽ നിൻ്റെ തിരുസന്നിധിയിൽ നീ മാത്രം ദൈവം, നീ മാത്രം ഏകരക്ഷകനെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവെ, അമ്മയുടെ മാതൃകയും മധ്യസ്ഥയും പിൻചൊല്ലുകൊണ്ട് കർത്താവെ ഞങ്ങൾ ഇവിടെ ഇപ്പോഴെത്തിയിരിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
കർത്താവെ, അനേകം മക്കൾ കർത്താവെ, നീ നിൻ്റെ അവരുടെ ജീവിതത്തിൽ അവർ ചെയ്ത് നീ ചെയ്തത് എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
കർത്താവെ, അമ്മയെപ്പോലെ അവരും ചോദിച്ചിട്ടുണ്ട്, ഈശോ ഞങ്ങളോട് നീ ചെയ്തത് എന്തെന്ന്.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
കർത്താവ് ഞങ്ങളോട് ചെയ്തത് എന്തായാലും കർത്താവെ അത് ദൈവത്തിൻ്റെ ഒരു നീതിയാണെന്ന്
യേശുവേ ആരാധന,
അമ്മയ്ക്കറിയാമായിരുന്നു. അതുപോലെ ഞങ്ങളും അറിഞ്ഞുകൊണ്ട് അമ്മയെപ്പോലെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്നു.
യേശുവേ ആരാധന,
കിട്ടാത്ത കാര്യങ്ങൾ, താമസിച്ച കാര്യങ്ങൾ, ഘടകവിരുദ്ധമായി സംഭവിച്ച വിഷയങ്ങൾ എല്ലാം കർത്താവെ അങ്ങയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കർത്താവെ, ഈ പ്രാർത്ഥനകളെല്ലാം കേട്ടുകൊണ്ട് കർത്താവെ ഈ സംഭവങ്ങളെല്ലാം കർത്താവ് അനുസ്മരിച്ചുകൊണ്ട് ഞങ്ങളോട് കരുണ തോന്നണം.
ഹല്ലേലൂയ.
തിരുവിലാൽ മുറിവേറ്റവനെ കരുണ തോന്നണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കർത്താവ്, തിരുവിലാൽ മുറിവേറ്റ കരുണ തോന്നണമേ. മുൾക്കിരീടം ചൂടിയവനെ കരുണ തോന്നണമേ. തിരുനെഞ്ച് മുറിവേറ്റ കരുണ തോന്നണമേ. കർത്താവിന് വിശുദ്ധ രക്തം, കർത്താവിന് വിശുദ്ധ രക്തം, എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ മാരക രോഗികളിലേക്ക് കർത്താവ് മഴയായി പെയ്യട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
മാരക രോഗികളിലേക്ക് കർത്താവ് മഴയായി പെയ്യട്ടെ.
യേശുവേ മഹത്വം.
ഈശോ, ഈശോ, മരുന്ന് പിടിക്കാത്ത രോഗികൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന.
പണമില്ലാത്ത രോഗികൾ, ആശുപത്രി അകപ്പെട്ടവർ, നോക്കാനും തിരക്കാനുമില്ലാത്തവർ കർത്താവ് വേദനയോടെ ദൈവമേ നീ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് കർത്താവ് തേറിക്കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു.
യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണം.
ഈശോ കൈ നീട്ടണമേ. കൈ കർത്താവേ, നീ സമുദ്രത്തിന്മേൽ കൈ നീട്ടതുപോലെ ജീവിത സമുദ്രങ്ങളെ തിരയുന്നവർ, ദുഃഖത്തിൻ്റെ രോഗത്തിൻ്റെ തകർച്ചയുടെ കർത്താവെ കരങ്ങളാൽ സമുദ്രങ്ങളാൽ ഉള്ളം തിരയുന്നവരുടെ മേൽ നീ കൈ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ സ്പർ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഖാം ഖാം കർത്താവെ, അവൻ കൈ നീട്ടി സമുദ്രത്തിലേക്ക് കൈനീട്ടി ക്ഷോഭിക്കുന്ന സമുദ്രത്തിലേക്ക് കൈ നീട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, അടങ്ങുക, ശാന്തമാവുക.
യേശുവേ സ്പർശിക്കണം, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണം.
ആ കൈകൾ കർത്താവെ പുരുഷാന്തങ്ങളുടെ ജന്മാന്തരങ്ങളുടെ കർത്താവെ, വേദനിക്കുന്ന മനുഷ്യരാശിയുടെ മേൽ കർത്താവ് നീട്ടിയ അതേ കൈകൾ കർത്താവെ ഇപ്പോഴും നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഈ ധ്യാനം ഓൺലൈനിൽ കണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങൾ കർത്താവെ, ദുഃഖക്കടലായി സങ്കടക്കടലായി തിരയുന്ന കുടുംബങ്ങൾ, മക്കളുടെ ദുർനടപ്പുകൾ, മക്കളുടെ ദുർനടപ്പുകൾ കർത്താവ്, മക്കളുടെ തെറ്റായ ബന്ധങ്ങൾ കർത്താവെ, പാപകരമായ ജീവിതങ്ങൾ കർത്താവെ, ആ പാപക്കടലിലെ കർത്താവെ അടങ്ങുക, ശാന്തമാവുക എന്ന് കർത്താവെ നിന്റെ കൈ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കർത്താവ്, തിരയെ മുറിച്ച് കടന്ന് അവനവൻ്റെ കടലുകൾ അവനവൻ്റെ വിശ്വാസത്തോടെ അവനവൻ്റെ കുടുംബത്തോടിൽ അവനവൻ്റെ തുഴയുമ്പോൾ കർത്താവെ, ചാരേ വന്നണയുന്നവനെ, ചാരേ വന്നണയുന്നവനെ, കൂടെ സഞ്ചരിക്കുന്നവനെ, സമാന്തര സഞ്ചാരി കർത്താവെ, ഞങ്ങളുടെ സങ്കടങ്ങളുടെ സമാന്തര സഞ്ചാരി, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, നിന്നെ വാഴ്ത്തുന്നു, നിനക്ക് നന്ദി പറയുന്നു. നിന്റെ ഉന്നതമായ നാമത്തിലെ മാരക രോഗങ്ങള്, നിന്റെ ഉന്നതമായ നാമത്തിലെ തീരവേദനകള്, നിന്റെ ഉന്നതമായ നാമത്തിലെ കുടുംബത്തിന്റെ, സങ്കടത്തിന്റെ, രോഗത്തിന്റെ കടങ്ങളുടെ കടലുകള്, സങ്കട കടലുകള് തിരയുന്ന ഹൃദയങ്ങള് യേശുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, അടങ്ങുക. യേശു നാമത്തിൽ കൽപ്പിക്കുന്നു, ശാന്തമാവുക. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ, ആരാധന നന്ദി ദൈവമേ, സൗഖ്യങ്ങൾക്ക് നന്ദി ദൈവമേ, കൃപകൾക്ക് നന്ദി ദൈവമേ. യേശുവേ ആരാധന കർത്താവേ, അനേകം സാക്ഷ്യങ്ങളായി എല്ലാം മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും
വാതരോഗങ്ങളെ കർത്താവെ ഉപ്പുമാങ്ങ പോലെ ചുട്ടിപ്പോയ മക്കളെ ഇവിടെ ആരാധനയിൽ സാക്ഷ്യമത്തിൽ ഞാൻ സംസാരിച്ചായിരുന്നു. അതുപോലെ അലർജി വന്ന് വികൃതകോലമായിട്ട് കൈകളെ കർത്താവ് സെക്കൻഡുകൾ കൊണ്ട് സുഖപ്പെടുത്തി.
യേശുവേ ആരാധന.
ദൈവപൈതലേ, ഇതുപോലെ ഏതെല്ലാം മേഖലകളിലെ നിന്റെ ജീവിതത്തിൽ എന്തെല്ലാം രോഗങ്ങളുണ്ടോ, എവിടെയെല്ലാം നിന്നെ വേദനിപ്പിക്കുന്നുണ്ടോ, നിന്റെ പ്രഷർ രോഗങ്ങളുള്ളവരെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ.
ഷുഗർ രോഗമുള്ളവരെ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.
ഹല്ലേലൂയ.
മാറാത്ത തലവേദന ഉള്ളവരെ തലയിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ
ടോൺസിൽ രോഗികളെ തൊണ്ടയ്ക്ക് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ.
യേശുവേ
പിൻകഴുത്തിന് വേദന സ്പോണ്ടിലോസിസ് രോഗികളെ പിൻകഴുത്ത് കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഈശോന്റെ പരിശക്തി കർത്താവ് കരൾ രോഗികളെ പിന്നെ കർത്താവ് നെഞ്ചിന് താഴെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. ഈശോ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ.
ഹല്ലേലൂയ.
സഭയുടെ സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മേ. ഈശോ സഭയുടെ സമയ ഘടികാരവുമായി കർത്താവെ തിരുനെഞ്ചിലെ സമയ ഘടികാരവുമായി കൃപാസാൽത്താരെ പ്രത്യക്ഷപ്പെട്ട് അമ്മയുടെ മധ്യസ്ഥത്തിലെ അമ്മയെ മധ്യസ്ഥ നിർത്തിക്കൊണ്ട് ആയിരങ്ങൾ പതിനായിരങ്ങൾ ഈ ഓൺലൈനിൽ പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ജോലിയില്ലാത്തവരെ, പരീക്ഷ ഒത്തു വരാത്തവരെ, പരീക്ഷ ജയിക്കാത്തവരെ, കർത്താവെ പരീക്ഷ പരാജയപ്പെട്ടു പോയവരെ, അതിന്റെ പേര് പണം നഷ്ടപ്പെട്ടു പോയവരെ, യേശുവെ ജോലി നഷ്ടപ്പെട്ടു പോയവരെ, ജോലി നിന്ന് പറഞ്ഞേക്കപ്പെട്ടവരെ, നാട് വിട്ടു പോയവരെ, നാട്ടിലേക്ക് പറഞ്ഞു വിട്ടേക്കപ്പെട്ടവരെ, അയക്കപ്പെട്ടവർ, തിരിച്ചു പോകാൻ പറ്റാത്തവർ, യേശുവേ യേശുവേ, അകലങ്ങളിൽ താമസിക്കുന്നവർ, അവർക്ക് വീടില്ലാത്തവർ, വലിയ വാടക കൊടുത്തുകൊണ്ട് കർത്താവ് സാമ്പത്തിക കടങ്ങളിലേക്ക് എത്തിച്ചെന്നവർ, ഭാര്യയുടെ ജീവിത പങ്കാളി ആടെങ്കിലും തൊഴിൽ കർത്താവ് നഷ്ടപ്പെട്ടു പോയവർ, എല്ലാം എല്ലാം ഇപ്പോൾ ഏറ്റെടുക്കണമേ.
ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. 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 യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
അന്യൻ്റെ ഔദാര്യത്തിൽ കർത്താവ് കഴിയുന്നവരെ, അവരുടെ സങ്കടങ്ങളെ കർത്താവ് ഏറ്റെടുക്കണം കർത്താവ്. ഭക്ഷണവും താമസവും മാത്രം കിട്ടിയാൽ പോരല്ലോ കർത്താവ്, ജീവിതമില്ലാത്ത കർത്താവ്, അശരണരെ കർത്താവ്, ഓരോ അവരുടെ ഔദാര്യത്തിൽ ജീവിക്കുന്നവരുടെ മേൽ കർത്താവിന് കാരുണ്യം ചൊരിയട്ടെ, കർത്താവിന് കാരുണ്യം ചൊരിയട്ടെ, കർത്താവിന് കാരുണ്യം ചൊരിയട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah,
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
എന്റെ ഈശോ എൻ സ്നേഹമേ,
ചേർന്ന് പാടാം. ഈശോയെ സ്പർശിക്കണമേ, ഈശോയെ സ്പർശിക്കണമേ. Hallelujah, hallelujah. ഈശോയെ ആരാധന, ഈശോയെ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന.
കരങ്ങൾ വീശി വീശി ആരാധിക്കുക. ദൈവത്തിന്റെ സാന്നിധ്യം. ഈശോയെ സ്പർശിക്ക് നന്ദി പറയുന്നു. ഈശോയെ സൗഖ്യങ്ങൾക്ക് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങ് നൽകുന്ന രോഗസൗഖ്യങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ ജീവിത വിടുതലിന് നന്ദി പറയുന്നു. ഈശോയെ കുടുംബങ്ങളെ ആശ്രയിച്ച് നന്ദി പറയുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ട്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, ഇപ്പോഴ് ദൈവത്തിൻ്റെ വലിയ കൃപകൾ നമ്മളിലേക്ക് വസിക്കുന്ന സമയമാണ്. അസാധ്യമായ കാര്യങ്ങൾ നിങ്ങളെ വെറുത്തുപേക്ഷിച്ച അല്ലെങ്കിൽ നിങ്ങളെ ഉപേക്ഷിച്ച് കളഞ്ഞ, പ്രാർത്ഥനയ്ക്ക് പോലും വെക്കാതെ കുറേ വർഷങ്ങളായിട്ട് പ്രാർത്ഥിക്കാത്ത വിഷയങ്ങൾ, ഈ ധ്യാനത്തിൻ്റെ ആദ്യ സമയത്ത് സൂചിപ്പിച്ച പോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോഴും കർത്താവിനെ ഏൽപ്പിക്കുക. രോഗമായിക്കൊള്ളട്ടെ, അയൽവാസി തർക്കമായിക്കൊള്ളട്ടെ, മറ്റു തരത്തിലുള്ള എല്ലാവിധ തരത്തിലുള്ള വിഷമതകളായിക്കോട്ടെ, ഇപ്പോൾ സമർപ്പിക്കട്ടെ, ഇപ്പോൾ സമർപ്പിക്കട്ടെ. ഇനി പ്രാർത്ഥിക്കണില്ല ആ വിഷയത്തിൽ, ഇനി ഞാൻ ഇനി മുന്നോട്ടില്ല, എങ്ങനെയും ചത്താൽ മതി എന്നൊക്കെ ചിന്തി നിരാശപ്പെട്ടിരിക്കുന്നവർ ആ വിഷയങ്ങൾ കർത്താവിന് സമർപ്പിക്കട്ടെ. നിനക്ക് എന്തെങ്കിലും കാര്യത്തിൽ കർത്താവ് നിൻ്റെ വിഷയത്തിൽ ലാഗ് ചെയ്യുന്നവർ നിനക്ക് തോന്നിയാൽ നീ ഓർക്കണം, വൈകുന്നവരുടെ സുവിശേഷം എന്ന് പറഞ്ഞിരിക്കുന്നത് മുഴുവനും കർത്താവ് വൈകിയെങ്കിൽ അതിനൊരു കാരണം കർത്താവിനുണ്ട്. എന്താ കർത്താവിൻ്റെ കാര്യം? സത്യമായും അവൻ ദൈവപുത്രനാണെന്ന് മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിച്ചതാണ്. എന്താണ് അപ്പം വർദ്ധിപ്പിച്ചതിൻ്റെ ആ ആ പൊരുളെന്താണെന്ന് അവരറിഞ്ഞില്ല എന്ന്. അപ്പം വർദ്ധിപ്പിച്ചതിൻ്റെ പൊരുളെന്താണെന്ന് നമുക്കറിയാം. കർത്താവ് യേശു ക്രിസ്തു അവൻ്റെ മാനുഷികമായ അമാനുഷികമായ ശക്തിയല്ല, മറിച്ചെന്താണ്?
യേശുവേ ആരാധന.
അവൻ ദൈവപുത്രനാണെന്നുള്ളതാണ് അതിൻ്റെ സത്യം. നിൻ്റെ ദൈവപൈതലേ, നിൻ്റെ വിഷയം എന്തെങ്കിലും തരത്തിൽ കർത്താവ് നിനക്ക് ലാഗ് ചെയ്യണമെന്ന് തോന്നിയാൽ യേശുക്രിസ്തു എന്നെ ദൈവപുത്രനായിട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടി അത് നിന്നെ കർത്താവ് സ്വീകരിക്കുകയാണ്, നിത്യതയ്ക്ക് വേണ്ടി നിന്നെ ഒരുക്കുകയാണ്. അത് കർത്താവ് അഡ്വാൻസ് കൊണ്ട് വാങ്ങിക്കണം എന്നുള്ള ബോധം നിനക്കുണ്ടാവണം. അതുകൊണ്ട് കർത്താവ് ജീവിക്കാൻ അപ്പോൾ പൗലോസ് പറയും, ഒരു മനുഷ്യൻ ഉടുക്കാനും ഉറങ്ങാനും ഉണ്ണാനും ഉണ്ടെങ്കിൽ അതുകൊണ്ട് തൃപ്തിപ്പെടണമെന്ന് പറഞ്ഞാൽ, അതിന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബെയർ മിനിമം നിനക്ക് കർത്താവ് തരുന്നുണ്ടെങ്കിൽ വേറെ ഒന്നിനെക്കുറിച്ചും തർക്കനോ ആകുലപ്പെടേണ്ട, പ്രാർത്ഥിച്ചാൽ മാത്രം മതി. അതിൻ്റെ സമയമാകുമ്പോഴേ കർത്താവ് നിനക്ക് നീക്കിയിരിപ്പ് തരും. ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, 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 ആരാധന യേശുവേ ആരാധന,
യേശുവേ ആരാധന. Hallelujah, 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 hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആരാധന, ആരാധന യേശുവേ ആരാധന,
Hallelujah, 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 hallelujah.
ശ്രുതിക്കട്ടെ, ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ആരാധന യേശുവേ ആരാധന. ഓ എന്റെ ഈശോ, എൻ സ്നേഹമേ, ഓ എന്റെ ഈശോ, എൻ സ്നേഹമേ, ഓ എന്റെ ഈശോ, എൻ സ്നേഹമേ, ഓ എന്റെ ഈശോ, എൻ സ്നേഹമേ. ആരാധന, ആരാധന യേശുവേ ആരാധന, ആരാധന, ആരാധന യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇപ്പോഴേ അലക്സാണ്ടർ അച്ഛൻ ശുശ്രൂഷയിൽ ആശീർവാദം നൽകുന്നു.
ദിവ്യകാരുണ്യ ഈശോ നമ്മളെ ആശീർവദിക്കാൻ പോവുകയാണ്. ഇരുകരങ്ങളും ദൈവത്തിരുസന്നിധിയിലേക്ക് ഉയർത്താം. മർക്കോസ് ആറ് മുപ്പത്തിയഞ്ച്. ശിഷ്യന്മാർ അവൻ്റെ അടുത്ത് പറഞ്ഞു, ഇതൊരു വിജന പ്രദേശമാണല്ലോ, സമയവും വൈകിയിരിക്കുന്നു. ഇരുകരങ്ങളും ദൈവത്തിരുസന്നിധിയിലേക്ക് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിശക്തമായിട്ട് നമുക്ക് സ്തുതിക്കാം. നമ്മുടെ ജീവിതയാത്രയിലുണ്ടാകുന്ന വിജന പ്രദേശങ്ങൾ എല്ലാവരാലും തിരസ്കരിക്കപ്പെടുന്ന അവസ്ഥകൾ, രോഗങ്ങൾ നമ്മളെ വേട്ടയാടുമ്പോൾ, ദുരിതങ്ങൾ നമ്മളെ വേട്ടയാടുമ്പോൾ, ഇതാ ദൈവം നിൻ്റെ കൂടെയുണ്ടെന്ന ബോധ്യം, ഇതാ ദൈവം കൂടെയുണ്ടെന്ന ബോധ്യം.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതാ ഉടമ്പടി എടുത്ത ഓരോ മക്കളെയും ഈ ശുശ്രൂഷ ലോകത്തിന് നാനാഭാഗങ്ങളിലിരുന്ന് കണ്ട് പ്രാർത്ഥിക്കുന്ന മക്കളെയും ഇതാ ഈശോ ആശീർവദിക്കുകയാണ്. അവരുടെ കുടുംബങ്ങളെ ആശീർവദിക്കുകയാണ്. അവരുടെ ജീവിത മേഖലകളെ ആശീർവദിക്കുകയാണ്. ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കള്, ലൈറ്റ് കാലിൽ പ്രയർ റിക്വസ്റ്റ് എടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കള്, O E T I L T S exam എഴുതുന്ന മക്കള്, നൈപുണ്യ പരീക്ഷകൾ, യോഗ്യതാ പരീക്ഷകൾ എഴുതുന്ന മക്കള്, മാരക രോഗികളായിട്ടുള്ളവരെ, അനേകായിരങ്ങള് ബഹുമാനപ്പെട്ട ജോസഫ് കൈ ശുശ്രൂഷ സ്വീകരിച്ചവര്, അവരെല്ലാം കർത്താവ് സൗഖ്യം നൽകി ആശീർവദിക്കുകയാണ്. കൃപാസനത്തെ പ്രത്യക്ഷയായ പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷീകരണം തിരുസഭ ഏറ്റെടുക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരുസഭയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ ചൊരിയട്ടെ. എല്ലാ കൊറോണ വൈറസ് രോഗികളെയും ഒമിക്രോമ രോഗികളെയും സമർ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന. ചേർന്ന് പാടാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ദിവ്യക്ക് യേശുവേ ആരാധന, യേശുവേ ആരാധന. ശിരസ് നമിച്ച് യേശുവേ ആരാധന.
പരിശുദ്ധ
യേശുവേ നന്ദി, കർത്താവേ നന്ദി.
പരമ
യേശുവേ യേശുവേ ചേർത്ത് പിടിക്കണം, യേശുവേ സഖ്യം, യേശുവേ ഉയർത്തണം, യേശുവേ
ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ ചേർത്ത് പിടിക്കണം, യേശുവേ ആരാധന, യേശുവേ ആരാധന. അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.
Ave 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 Maria, Ave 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 Maria.
യേശുവേ ആരാധന. യേശുവേ അമ്മേ നന്ദി, അമ്മേ നന്ദി, അമ്മേ നന്ദി.